الصلاة والسلام على من لا نبي بعده. صحيح الترغيب والترهيب كتاب السنة അടുത്ത ഹദീസ്. وعن أنس بن سيرين قال كنت مع ابن عمر رحمه الله بعرفات. അനസ് ബിൻ സിരീൻ റഹിമഹുല്ലാഹ് പറയാണ്, ഞാൻ അറഫയിൽ അഥവാ ഹജ്ജിന്റെ കർമ്മങ്ങൾ നിർവഹിക്കുന്നതിൽ അറഫയിൽ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഒപ്പമുണ്ടായിരുന്നു. ഫലമ്മാ കാന ഹീന റാഹ റുഹ്തു മഅഹു. അങ്ങനെ അറഫയിൽ വൈകുന്നേരത്തിൽ അവിടെ നിന്ന് മടങ്ങുന്ന സമയത്ത് അല്ലെങ്കിൽ അറഫയിലെത്തി ആ സമയത്ത് ഞാനും ഒപ്പമുണ്ടായിരുന്നു. ഹത്ത അതൽ ഇമാമു ഫസല്ല മഅഹു അൽ ഊല വൽ അസ്ർ. അങ്ങനെ അവിടെ വെച്ച് ഇമാം ളുഹറും അസ്റും ഒരുമിച്ച് നിസ്കരിച്ചു, ഞങ്ങളും നിസ്കരിച്ചു. സുമ്മ വഖഫ വഅന വഅസ്ഹാബുൻ ലീ. അങ്ങനെ അനസ് ഇബ്നു സിരീൻ പറയുകയാണ്, ഞാനും എൻ്റെ ഒപ്പമുണ്ടായിരുന്ന ആളുകളും അവിടെ നിന്നു. ഹത്ത അഫാദൽ ഇമാം ഫഅഫദ്ന മഅഹു. ഇമാം പോകുന്നത് വരെ അപ്പൊ ഞങ്ങളും അതിനുശേഷം അവിടെ നിന്ന് പിരിഞ്ഞു. ഹത്ത ഇൻതഹ ഇലൽ മളീഖി ദൂനൽ മഅ്സിമൈൻ. മഅ്സിമൈൻ എന്ന് പറഞ്ഞ രണ്ട് പർവ്വതങ്ങൾ ഉണ്ടായിരുന്നു, അതിന്റെ ഇടയിലുള്ള ചെറിയ ഒരു പ്രദേശത്തിലൂടെ ഞങ്ങൾ പോവുകയാണ്. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഒപ്പമുണ്ട്, ഈ ഇബ്നു സിരീൻ എന്നുള്ള അനസ് ഇബ്നു സിരീനും ഒപ്പമുണ്ട്. അങ്ങനെ പോവുകയാണ്. ഫഅനാഖ വഅനഖ്ന. അങ്ങനെ പോകുന്ന സന്ദർഭങ്ങളിൽ ആ സന്ദർഭത്തിൽ ആ വഴിയിൽ വെച്ച് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു തന്റെ ഒട്ടകത്തെ മുട്ടുകുത്തിച്ചു നിർത്തി. അപ്പോ പിന്നിലുണ്ടായിരുന്ന ഇവരും അങ്ങനെ ചെയ്തു. വനഹ്നു നഹ്സിബു അന്നഹു യുരീദു അൻ യുസല്ലിയ. അദ്ദേഹം പറയാണ്, ഞങ്ങൾ വിചാരിച്ചു ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഉദ്ദേശിക്കുന്നത് നിസ്കരിക്കാനായിരിക്കും, അഥവാ മഗ്രിബും ഇശാവും കൂടി നിസ്കരിക്കാനായിരിക്കും ഉദ്ദേശിക്കുന്നത് എന്ന് വിചാരിച്ചു. ഫഖാല ഗുലാമുഹു അല്ലദീ യുംസികു റാഹിലത. അപ്പോ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ വാഹനമൃഗത്തെ പിടിച്ചു നിർത്തിയിരുന്ന, അതിന്റെ കാര്യങ്ങൾ നോക്കിയിരുന്ന അടിമ പറഞ്ഞു, ഇന്നഹു ലൈസ യുരീദു സ്വലാ. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു നിസ്കരിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടല്ല ഇവിടെ ഇറങ്ങിയിട്ടുള്ളത്. വലാകിന്നഹു ദക്കറ അന്ന നബിയ സല്ലല്ലാഹു അലൈഹി അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ലിമൻ തഹാ ഇലാ ഹാദൽ മക്കാൻ ഖളാ ഹാജതഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ പ്രദേശത്തിലൂടെ പോകുന്ന സന്ദർഭത്തിൽ അതിന്റെ വേറൊരു സ്ഥലത്തായിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മലമൂത്ര വിസർജനമായ ആവശ്യങ്ങളുണ്ടെങ്കിൽ അത് നിർവഹിക്കാറുണ്ടായിരുന്നു. ഫഹുവ യുഹിബ്ബു അൻ യഖ്ളി ഹാജതഹു. അതുകൊണ്ട് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു അവിടെ വെച്ച് അത് നിർവഹിക്കാൻ ഇഷ്ടപ്പെട്ടിരുന്നു എന്ന് കാണാം. അത് നമ്മൾ ഇന്നലെ പറഞ്ഞ ഹദീസുകളിൽ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു അത്രത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഓരോ കാര്യത്തെയും നമ്മൾ നേരത്തെ പറഞ്ഞു, ചെരിഞ്ഞ് നടന്നപ്പോൾ അങ്ങനെ നടക്കുന്നു, അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൈലൂലിൽ ഉറങ്ങാറുള്ള മരത്തിന്റെ ചുവട്ടിൽ ഉറങ്ങുന്നു. അങ്ങനെ ശറഇൽ പ്രത്യേകം സുന്നത്തായി പഠിപ്പിച്ചിട്ടില്ലാത്ത കാര്യമാണെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തിരുന്നു എന്നുകൊണ്ട് തന്നെ ചെറിയ കാര്യങ്ങളെ പോലും പിൻപറ്റാൻ അതീവ താല്പര്യം കാണിച്ചിരുന്ന ആളായിരുന്നു ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു. അപ്പോൾ നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകളെ ഗൗരവത്തിൽ നാം പഠിക്കേണ്ടതുണ്ട്. ഇനി കിതാബ് സുന്നയിലെ അടുത്തൊരു ഫസ്ലായിട്ട് അത്തർഹീബു മിൻ തർക്കി സുന്ന വർത്തികാബിൽ ബിദ്ഇ വൽ അഹ്വാ, സുന്നത്തിനെ ഒഴിവാക്കുന്നതിനെ കുറിച്ചുള്ള ഗൗരവവും അതിന്റെ അതിനെക്കുറിച്ചുള്ള അപകടവും അതുപോലെ തന്നെ ബിദ്അത്തുകളിലും തന്റെ ഹവകളിലും സുന്നത്തിന്റെ പിൻബലമില്ലാതെ തോന്നിയതുപോലെ ഇബാദത്തുകൾ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അതിനെക്കുറിച്ചുള്ള ഹദീസുകളാണ്. عن عائشة رضي الله عنها قالت قال رسول الله صلى الله عليه وسلم. عائشة رضي الله عنها ഉദ്ധരിക്കുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ അഹ്ദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ. ഈ ദീനിൽ നമ്മുടെ കൽപ്പനയില്ലാത്ത ആരെങ്കിലും പുതുതായി എന്തെങ്കിലും കൊണ്ടുവന്നാൽ അത് തള്ളപ്പെടേണ്ടതാണ്. മറ്റൊരു റിവായത്തിൽ മൻ സനഅ അംറൻ അലാ ഗൈരി അംരിനാ ഫഹുവ റദ്ദുൻ, നമ്മുടെ കൽപ്പനയില്ലാതെ എന്തെങ്കിലും ഒരു കാര്യം ചെയ്താൽ അത് തള്ളപ്പെടേണ്ടതാണ്. വേറെ റിവായത്തിൽ മൻ അമില അമലൻ ലൈസ അലൈഹി അംറുനാ ഫഹുവ റദ്ദുൻ, നമ്മുടെ കൽപ്പനയില്ലാതെ ഒരു കർമ്മം ചെയ്താൽ അത് തള്ളപ്പെടേണ്ടതാണ്. ബിദ്അത്തുകൾ ദീനിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിനെ പിൻപറ്റുന്നത് തകർക്കുന്ന കാര്യമാണ് ബിദ്അത്തുകൾ എന്ന് പറയുന്നത്. അഥവാ പുതുതായി അള്ളാഹുവിന്റെ സാമീപ്യം പ്രതീക്ഷിച്ച് ഇബാദത്ത് എന്ന നിലയ്ക്ക് ചെയ്യുന്ന കർമ്മങ്ങൾക്കാണ് ബിദ്അത്ത് എന്ന് പറയുന്നത്. അല്ലാതെ ബാക്കിയുള്ള പൊതുവായിട്ടുള്ള കാര്യങ്ങളല്ല. ഉലമാക്കൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ കാണാം എന്താണ് ബിദ്അത്ത് എന്നും അതല്ലാതെ പുതുതായിട്ടുള്ള കാര്യങ്ങൾ. ഉദാഹരണം ഉദാഹരണത്തിന് ബിദ്അത്തിന് ബിദ്അത്തിനൊരു ഉദാഹരണമാണ് മൗലിദ് നബി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ആഘോഷിക്കുക എന്നുള്ളത്. കാരണം അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ല, സ്വഹാബികൾ ചെയ്തിട്ടില്ല. അതിലൂടെ അത് ചെയ്യുന്ന ആളുകൾ ആഗ്രഹിക്കുന്നത് അള്ളാഹുലേക്കുള്ള സാമീപ്യവും അള്ളാഹുവിന് പ്രതിഫലം കിട്ടുമെന്നാണ്. എന്നാൽ രണ്ടാമത്തെ ഒരാൾ, അയാൾ അയാളുടെ മകന്റെ ജന്മദിനം ഓരോ വർഷവും ആഘോഷിക്കുകയാണ്. ഭക്ഷണമൊക്കെ വെച്ച് ആളുകളൊക്കെ വിളിച്ച് അല്ലെങ്കിൽ കേക്കൊക്കെ മുറിച്ച് അതുപോലെ ഒരു ആഘോഷമാക്കി കൊണ്ട് നടക്കുകയാണ്. ഒന്നാമത്തേത് ബിദ്അത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, കാരണം അള്ളാഹുലേക്ക് സാമീപ്യം തേടുന്ന ഒരു കാര്യമാണ്. രണ്ടാമത്തേത് ഹറാമാണ്, കാരണം ദീനിൽ രണ്ട് ഈദുകളാണ് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളൂ, അതല്ലാത്തൊരു ആഘോഷമില്ല. പക്ഷേ അത് ബിദ്അത്താകുന്നില്ല. കാരണം എന്താണ്? അതിലൂടെ അള്ളാഹുലേക്കുള്ള സാമീപ്യം ആ വ്യക്തി തേടുന്നില്ല.
അതുകൊണ്ട് ഇത് ഹറാമാണ്. പക്ഷേ ബിദ്അത്താകുമ്പോൾ അള്ളാഹുലേക്കുള്ള സാമീപ്യം തേടുന്ന കാര്യങ്ങളായിരിക്കും. അപ്പൊ ആ നിലക്ക് ദീനിൽ പുതുതായി കടത്തിക്കൂട്ടുന്ന കാര്യങ്ങൾ, അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കാത്ത, സ്വഹാബികൾക്ക് പരിചയമില്ലാത്ത കാര്യം, അത് ഗൗരവമുള്ളതാണ്. അതൊരാളെ നരകത്തിലേക്ക് നയിക്കുന്ന കാര്യമാണ്, അത് ഒഴിവാക്കേണ്ടതാണ്. അടുത്ത ഹദീസ് വഅൻ ജാബിർ റളിയല്ലാഹു അൻഹു ഖാല, ജാബിർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുകയാണ്, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ഖതബ ഇഹ്മറത് ഐനാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം Khutbah നിർവഹിക്കുന്ന സമയത്ത് അവിടുത്തെ കണ്ണുകൾ ചുവക്കാറുണ്ടായിരുന്നു. വഅലാ സൗതുഹു, അത് അവിടുത്തെ ഉയരം, അവിടുത്തെ ശബ്ദം ഉയരാറുണ്ടായിരുന്നു. വഷ്തദ്ദ ഗളബുഹു, അത് അവിടുത്തെ കോപം കഠിനമാകുമായിരുന്നു. കഅന്നഹു മുൻദിർ ജൈഷിൻ, ഒരു യുദ്ധ സൈന്യത്തിന് താക്കീത് നൽകുന്നത് പോലെയായിരുന്നു അവിടുത്തെ Khutbah ഉണ്ടായിരുന്നത്. യഖൂൽ, എന്നിട്ട് പറയുമായിരുന്നു, സബ്ബഹക്കും വമസ്സാഖും വയഖൂൽ, അവരെ പ്രത്യേകം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പറയാറുണ്ടായിരുന്നു, ബുഇസ്തു അന വസ്സാഅതു കഹാതൈൻ, എന്നിട്ട് പറയാറുണ്ട്, ഞാനും അന്ത്യനാളും കൂടി അയച്ചിട്ടുള്ളത് ഇതുപോലെയാണെന്ന് പറഞ്ഞ്, വയഖ്നു ബൈന ഇസ്ബഅൈഹി സബ്ബാബത്തി വൽ വുസ്താ, തന്റെ ചൂണ്ടുവിരലും നടുവിരലും കൂടി ഇങ്ങനെ കാണിക്കുമായിരുന്നു, ഞാനും അന്ത്യനാളും ഇത്ര അടുത്താണ് എന്ന നിലക്ക്. വയഖൂൽ, എന്നിട്ട് പറയാറുണ്ട്, അമ്മാ ബഅദ് ഫഇന്ന ഖൈറൽ ഹദീസ് കിതാബുല്ലാഹ്, ഏറ്റവും ഖൈറായിട്ടുള്ള ഉത്തമമായിട്ടുള്ള സംസാരം അല്ലാഹുവിന്റെ കിതാബാണ്. വഖൈറൽ ഹദി ഹദി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഏറ്റവും ഉത്തമമായിട്ടുള്ള മാർഗനിർദ്ദേശനം അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടേതാണ്. വശർറൽ ഉമൂരി മുഹ്ദസാതുഹാ, കാര്യങ്ങളിൽ ഏറ്റവും ഷർറ് നിറഞ്ഞത് പുതുതായി ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. വകുല്ലു ബിദ്അത്തിൻ ളലാല, അങ്ങനെ പുതുതായി ഉണ്ടാക്കിയിട്ടുള്ള എല്ലാ ബിദ്അത്തും വഴികേടുമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ Khutbah യിൽ പറയാറുണ്ട്. സുമ്മ യഖൂൽ, എന്നിട്ട് പറയാറുണ്ട്, അന ഔലാ ബികുല്ലി മുഅ്മിനിൻ മിൻ നഫ്സിഹി, ഓരോ മുഅ്മിനിനെ സ്വന്തം നഫ്സിനേക്കാൾ സ്വന്തത്തേക്കാൾ ഏറ്റവും അടുത്തിട്ടുള്ളത് ഞാനാണ്. മൻ തറക മാലൻ ഫലി അഹ്ലിഹി, ഒരു മുഅ്മിൻ മരണപ്പെട്ടിട്ട് അവന്റെ സമ്പത്ത് അവൻ വിട്ടേച്ചു പോയിട്ടുണ്ടെങ്കിൽ അത് അവന്റെ അനന്തരാവകാശികൾക്കുള്ളതാണ്. വമൻ തറക ദൈനൻ ഔ ദിയാഅൻ, ഇനി ആരെങ്കിലും കടം വിട്ടേച്ചു പോയിട്ടുണ്ട് അല്ലെങ്കിൽ കുടുംബത്തിന് വേറെ ജീവിക്കാൻ ഒരു മാർഗ്ഗമില്ലാതെയാണ് ഒരാൾ മരണപ്പെട്ടു പോയതുണ്ടെങ്കിൽ ഫഇലയ്യ വഅലയ്യ, ആ കടം ഞാൻ ഏറ്റെടുക്കുന്നതാണ്, അതുപോലെ അവരുടെ കാര്യങ്ങൾ നോക്കാൻ ഞാൻ ഉണ്ടാകുന്നതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. ഈ ഹദീസിൽ മൂന്നാല് കാര്യങ്ങളുണ്ട്. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ Khutbah നിർവഹിക്കുന്ന രീതി വളരെ ശക്തമായ ഒരു സൈന്യത്തിന് താക്കീത് നൽകുമാറ് ശബ്ദം ഉയർത്തിക്കൊണ്ട്, അതുപോലെ തന്നെ ആ രീതിയിൽ ഗൗരവത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ Khutbah നിർവഹിക്കാറുണ്ടായിരുന്നത് എന്ന് ഈ ഹദീസിൽ നിന്ന് മനസ്സിലാക്കാം.
മറ്റൊരു കാര്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അന്ത്യനാളും അത് വളരെ അടുത്തിട്ടുള്ള, നമ്മൾ അവസാനത്തെ ഉമ്മത്താണ്, നമുക്ക് ശേഷം ഒരു ഉമ്മത്ത് വരാനില്ല. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ശേഷം ഒരു റസൂൽ വരാനില്ല. ചില റിവായത്തിൽ കാണാം ബാക്കിയുള്ള കാലഘട്ടം മൊത്തം ഒരു ദിവസത്തിന്റെ അസർ വരെയാണ്. അസർ മുതൽ മഗ്രിബ് വരെയുള്ള സമയമാണ് നമ്മുടെ ഉമ്മത്തിന്റേത്. അപ്പൊ നമ്മുടെ ഉമ്മത്തിലാണ് അന്ത്യനാൾ സംഭവിക്കുക. അത് വളരെ അടുത്തിട്ടുമുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചു. അതുപോലെ തന്നെ നമ്മുടെ ഈ ബാബുമായി ബന്ധപ്പെട്ടിട്ടുള്ളത് ഫഇന്ന ഖൈറൽ ഹദീസ് കിതാബുല്ലാഹ് വഖൈറൽ ഹദീ ഹദീ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വശർറൽ ഉമൂരി മുഹ്ദസാതുഹാ. ദീനിൽ ഏറ്റവും ഷർറായിട്ടുള്ളത് പുതുതായി ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. വകുല്ലു ബിദ്അത്തിൻ ളലാല, എല്ലാ ബിദ്അത്തുകളും വഴികേടുമാണ്. അപ്പോൾ ദീനിൽ പ്രമാണമില്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തില്ലാതെ ഒരു കാര്യം ചെയ്യുക എന്നുള്ളത്, അഥവാ അള്ളാഹുലേക്ക് സാമീപ്യം തേടിക്കൊണ്ട് പുതുതായി ചെയ്യുക എന്നുള്ളത് ബിദ്അത്താണ്, അത് വഴികേടിലേക്ക് നയിക്കും. അതിനുശേഷം പറഞ്ഞു, ഏതൊരു മുഅ്മിനും സ്വന്തത്തെക്കാളും ഞാനാണ് ഏറ്റവും അടുത്തിട്ടുള്ളത്. അഥവാ രണ്ടു തരത്തിൽ, ഒന്ന്, നമ്മുടെ സ്വന്തത്തെക്കാൾ നമ്മൾ സ്നേഹിക്കേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. നമ്മൾ നമ്മുടെ സ്വന്തത്തെ സ്നേഹിക്കുന്നതിനേക്കാൾ നമ്മുടെ സ്വന്തത്തിന് ഖൈർ ഉദ്ദേശിക്കുന്ന ആളാരാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ഒരു ഹദീസിൽ കാണാം, നിങ്ങളെല്ലാം തീയിലേക്ക് പാറ്റകൾ വീഴുന്നത് പോലെ നരകത്തിലേക്ക് പോകുന്ന ആളുകളായിരുന്നു. ഒരാളുടെ അരക്കെട്ട് പിടിച്ച് വലിക്കുന്നത് പോലെ ഞാൻ ആ നരകത്തിയിൽ നിന്ന് നിങ്ങളെ പിടിച്ച് ഇങ്ങോട്ട് വലിക്കുകയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് കാണാം. നമ്മൾ നമ്മുടെ സ്വന്തത്തിന് ഖൈർ ഉദ്ദേശിക്കുന്നതിനേക്കാൾ നമ്മുടെ സ്വന്തത്തിന് ഖൈർ ഉദ്ദേശിക്കുന്ന ആളാരാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അതുകൊണ്ട് തന്നെ മറ്റെന്തിനേക്കാളും നമ്മൾ സ്നേഹിക്കേണ്ടത് റസൂലിനെയാണ്. എന്നിട്ട് പറയാണ്, മൻ തറക മാലൻ ഫലി അഹ്ലിഹി. ഇനി ഒരു മുഅ്മിൻ മരണപ്പെടുകയാണ്. ആ മരണപ്പെടുന്ന സമയത്ത് അവന് സമ്പത്ത് വിട്ടേച്ച് പോയിട്ടുണ്ടെങ്കിൽ അത് അവന്റെ കുടുംബക്കാർക്ക് അനന്തരമായി കിട്ടും. എന്നാൽ വമൻ തറക ദൈനൻ ഔ ദിയാഅൻ, മറ്റു ചില ആളുകൾ കടബാധ്യതയായിട്ടാവും മരണപ്പെട്ടിട്ടുണ്ടാവുക, അല്ലെങ്കിൽ കുടുംബത്തിന് വേറൊന്നും ചെലവിനുള്ള വേറൊരു മാർഗം ഉണ്ടാവില്ല. അങ്ങനെ ഒരാൾ മരണപ്പെട്ടു പോയെങ്കിൽ ഫഇലയ്യ വ അലയ്യ, അവർ അത് ഞാൻ ഏറ്റെടുക്കുന്നതും അവരുടെ കുടുംബത്തിന്റെ സംരക്ഷണം, അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ വെക്കുന്നത് എന്റെ മേലെയുള്ള ബാധ്യതയാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ആദ്യകാലത്ത്, അഥവാ ഇസ്ലാമിന്റെ ആദ്യകാലത്ത്, മദീനയിലെത്തിയ ആദ്യകാലത്തൊക്കെ ഒരു മയ്യത്ത് നിസ്കരിക്കാൻ ജനാസയിലെത്തിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കും, വല്ല കടമുണ്ടോ ചോദിക്കും. കടമുണ്ടെങ്കിൽ നിങ്ങൾ നിസ്കരിച്ചോളൂ, ഞാനില്ല എന്ന് മാറി നിൽക്കാറാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്യാറുണ്ടായിരുന്നത്. പക്ഷേ ഇസ്ലാമിക ലോകം വികസിച്ചു, സമ്പത്ത് ധാരാളമായി വർദ്ധിച്ചു. അങ്ങനെ ആയപ്പോൾ ഭരണാധികാരി എന്ന നിലക്കും അള്ളാഹുവിന്റെ റസൂൽ എന്ന നിലക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വാക്കാണത്. ഒരാളുടെ കടമുണ്ടെങ്കിൽ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് അത് വീട്ടിൽ കൊടുക്കുന്ന അവസ്ഥയുണ്ടായിരുന്നു. അതുപോലെ തന്നെ കുടുംബത്തിന് വേറൊരു മാർഗവുമില്ലെങ്കിൽ അതിന്റെ കാര്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറ്റെടുക്കാറുണ്ടായിരുന്നു എന്നത്. അപ്പൊ ഈ ഹദീസിലും ബിദ്അത്തിന്റെ ഗൗരവമാണ് നാം മനസ്സിലാക്കേണ്ടത്. ഈ വിഷയത്തിൽ ഇനിയും ഹദീസുകളുണ്ട്, ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം നോക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.